ഓം ശ്രീ ഉമാമഹേശ്വരായ നമഃ. ഉമാമഹേശ്വരന്റെ തിരുമംഗല്യ ദിനമായ അക്ഷയ തൃതീയ ഏപ്രിൽ മാസം 30-ാം തീയതി പൂർവാധികം ഭംഗിയായി നടത്തപ്പെടുന്നു. അന്നേ ദിവസം പൂജിച്ച സ്വർണം, വെള്ളി, 1 രൂപ നാണയങ്ങൾ ക്ഷേത്രത്തിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഐശ്വര്യങ്ങളും സമ്പത്തും നേടാനായി കുടുംബസമേതം ഉമാമഹേശ്വര അമ്പലത്തിൽ വരിക.
ഞാൻ കൊല്ലം ഉമാമഹേശ്വര ദേവ ക്ഷേത്രത്തിൽ, അതായത് ഉമാമഹേശ്വര പൂജ ചെയ്ത് സ്വയംവര പൂജയ്ക്ക് ഞാൻ വന്ന് എൻ്റെ അടുത്ത് ഒരാൾ പറഞ്ഞു വന്നു. 23 ആഴ്ച ഞാൻ ഇരുന്ന് മനസ്സുരുകി ദേവിക്ക് പൂജ, ദേവനും ദേവിക്കും പൂജ ചെയ്ത് എൻ്റെ മോൻ്റെ കല്യാണം റെഡിയായി. മെയ് 11-ാം തീയതി എൻ്റെ മോൻ്റെ കല്യാണം. നിങ്ങളും അതേപോലെ കല്യാണം കഴിക്കാൻ ഇപ്പം നടക്കാത്ത കുട്ടികളുണ്ടെങ്കിൽ അവരുടെ അച്ഛനും അമ്മമാരും വന്നിരുന്ന് ദേവിനെ ദേവനെ മനസ്സുരുകി നിങ്ങൾ പ്രാർത്ഥിക്കരുത്. 23 പൂജ ചെയ്യണം. 23 പൂജ ചെയ്യുന്നതിന് മുമ്പേ നിങ്ങൾക്ക് ദേവനും ദേവിയും നിങ്ങൾക്ക് അതിന്റെ ഫലം തന്നിരിക്കും, ഉറപ്പാ. അത് അനുഭവക്കാരിയാണ് ഞാൻ. അതുകൊണ്ട് അറിയുന്നവരോടും എല്ലാവരോടും പറഞ്ഞ് ഭഗവാന്റെ ദേവിയുടെ മുമ്പിൽ വന്നിരുന്ന് മനസ്സുരുകി പ്രാർത്ഥിക്കുക. മക്കളെ കല്യാണം നടക്കാത്ത അച്ഛനും അമ്മമാരും മനസ്സുരുകി പ്രാർത്ഥിക്കുക, അതിന് ഫലം കിട്ടിയിരിക്കും, ഉറപ്പാ.
கொல்லம் ஆள்பவளே, உள்ளம் வாழ்பவளே, இல்லம் செழித்திடவே எல்லாம் தருபவளே, எல்லாம் தருபவளே. குங்குமம் தருபவளே, மங்களம் அருள்பவளே, குங்குமம் தருபவளே, மங்களம் அருள்பவளே, எங்களை காப்பவளே, இமவான் திருமகளே, எங்களை காப்பவளே, இமவான் திருமகளே, உமா மகேஸ்வரியே, அம்மா உமா மகேஸ்வரியே, உமா மகேஸ்வரியே, அம்மா உமா மகேஸ்வரியே.